പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ_വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു പ്രാവശ്യം കൂടെ വചനസന്നിധിയിൽ നമുക്കായിരിക്കാൻ കർത്താവ് കൃപയാക്കി. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി തിരഞ്ഞെടുക്കുന്ന വേദഭാഗം സങ്കീർത്തനം 89 20 21 വാക്യങ്ങളാണ്. 89-ാം സങ്കീർത്തനത്തിൻ്റെ 20, 21 വാക്യങ്ങളിൽ നാം വായിക്കപ്പെടുന്നത്, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു, എൻ്റെ കൈ അവനെ സഹായിച്ചു, എൻ്റെ ഭുജം അവനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ദൈവകരത്തിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകതയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. യഹോവയുടെ കരം അത് വിടുവിക്കുന്ന കരമാണ്, സൗഖ്യമാക്കുന്ന കരമാണ്. യഹോവയുടെ കരത്തിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകതയായി നാം ഇവിടെ വായിക്കുന്നത് അത് ബലപ്പെടുത്തുന്ന കരമാണ്. ദാവീദിനെക്കുറിച്ച് പറയുക, എൻ്റെ ഭുജം അവനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്നാണ്. ദാവീദിനെ ഞാൻ തിരഞ്ഞെടുത്തു, ഞാൻ അവനെ കണ്ടെത്തി, ഞാൻ അവനെ അഭിഷേകം ചെയ്തു, എൻ്റെ കരം അവനോടുകൂടെ സ്ഥിരമായിരിക്കും, എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തുകയും ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം അരുളി ചെയ്യുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ വഴിയാത്രകളിൽ അവനെ ബലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ കരമായിരുന്നു. ശൗലെന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ ഒന്നാമത്തെ രാജാവ് പലപ്പോഴും ദാവീദിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച കാലഘട്ടങ്ങളിലും അവനെ വകവരുത്തുവാൻ ശ്രമിച്ച കാലഘട്ടങ്ങളിലും ഇസ്രയേലിൻ്റെ രാജാവായി അഭിഷിക്തനായി സിംഹാസനത്തിലിരുന്ന് ഇസ്രയേലിന് വേണ്ടി ധാരാളം യുദ്ധങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണി നിവർത്തിക്കപ്പെടുമ്പോൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിർവരമ്പുകളെ വിസ്തൃതമാക്കാൻ ദൈവകരങ്ങളിൽ ദാവീദ് കരുത്തനായി ഉപയോഗിക്കപ്പെടുമ്പോൾ ഈ ദാവീദിന് കൊടുത്ത ബലം ദൈവത്തിൻ്റെ കരത്തിൻ്റെ ബലമായിരുന്നു എന്ന് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുകയും, എൻ്റെ ദൈവത്താണ് ഞാൻ മതിൽ ചാടിക്കടക്കുമെന്നാണ് ദാവീദ് പറയുന്നത്. ഞാൻ എൻ്റെ ശക്തി കൊണ്ടല്ല, എൻ്റെ കരം കൊണ്ടല്ല, പക്ഷെ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്താൽ ഞാൻ ആ മതിൽ ചാടിക്കടക്കും. നമുക്കറിയാം, മല്ലനായിരിക്കുന്ന ഗോലിയാത്ത് ദാവീദിനെ നിന്ദിക്കുന്നൊരു കാലഘട്ടമുണ്ട്. ദാവീദിനെ മുഖത്ത് നോക്കി മല്ലനായി ഗോലിയാത്ത് ചോദിക്കുന്നു, നീ ഒരു ബാലൻ, ഒരു ആട്ടിടയ ചെറുക്കൻ, ഒരു വടിയോടുകൂടെ നീ എൻ്റെ അടുക്കൽ വരുവാൻ ഞാനെന്താ നായോ എന്ന് ചോദിച്ച് ദാവീദിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ ദാവീദ് പറയുന്നു, ഞാൻ എൻ്റെ കഴിവിലോ എൻ്റെ ആരോഗ്യത്തിലോ എൻ്റെ ബുദ്ധിയിലല്ലോ ആശ്രയിക്കുന്നത്, മറിച്ച് ഞാൻ ആശ്രയിക്കുന്ന നീ നിന്ദിക്കുന്ന യഹോവയുടെ നാമത്തിലാണ് ഞാൻ നിന്റെ അടുക്കൽ വരിക.
ദാവീദ് പറയുന്നു, ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ എൻ്റെ ദൈവം ഏൽപ്പിക്കുമെന്നാണ്. ശിംശോൻ ഈ മല്ലനായിരിക്കുന്ന ഗോലിയാത്തിനെ ഇല്ലായ്മ ചെയ്യാൻ, അവനെ തകർത്ത് കളയാൻ ദാവീദിനെ ശക്തിപ്പെടുത്തിയത് ദൈവത്തിൻ്റെ കരമായിരുന്നു എന്ന് തിരുവചന വെളിച്ചത്തിൽ നമുക്ക് പരിശോധിക്കുവാൻ സാധിക്കും. യെഹെസ്കേൽ പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ 1-ാം അധ്യായം അതിന് 3-ാമത്തെ വാക്യം, യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യെഹെസ്കേലിനോട് പറയുന്നു, എൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട് എന്നുള്ളതാണ്. എൻ്റെ കരമാണ് നിൻ്റെ കൂടെയുള്ളത്. ദൈവത്തിൻ്റെ കരം യെഹെസ്കേലിനെ ശക്തിപ്പെടുത്തിയ ദൈവത്തിൻ്റെ കരമാണ്. 1-ാം അധ്യായം 3-ാമത്തെ വാക്യം, കർത്താവിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായി, അവിടെ ദൈവ തൃക്കരം എൻ്റെ മേൽ വന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ തൃക്കരം എൻ്റെ മേൽ വന്നു. 3-ാം അധ്യായം 14-ാമത്തെ വാക്യം പഠിക്കുമ്പോഴും നദീതീരത്തായിരിക്കുന്ന പ്രവാസത്തിന് നടുവിൽ നദീതീരത്തിരിക്കുന്ന ബാബിലോണ്യ പ്രവാസ കാലഘട്ടത്തിന് നടുവിൽ നദീതീരത്തിരുന്ന് ദൈവത്തോട് കരയുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവാസികളായ ജനത്തിൻ്റെ അടുക്കലേക്ക് ഹിസ്കിയേൽ കടന്നുപോയി എഴുന്നേറ്റ് നിന്ന് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ അറിയിക്കുവാൻ ഹിസ്കിയേലിനെ ബലപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ തൃക്കരമായിരുന്നു. ദൈവത്തിൻ്റെ തൃക്കരത്താൽ എഴുന്നേറ്റ് നിന്ന് അവൻ സംസാരിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. 3-ാം അധ്യായം 22, 24 വാക്യങ്ങളിലൊക്കെ ശക്തമായി തന്നെ പറയുന്നു, ദൈവത്തിൻ്റെ തൃക്കരം എന്നെ ബലപ്പെടുത്തിയെന്ന്. ഹിസ്കിയേലിൻ്റെ ജീവിതത്തിൽ പ്രവാസത്തിലായിരിക്കുന്ന, നദീതീരത്തിരുന്ന് കരയുന്ന, ഇസ്രയേലിനെ ഓർത്ത് കരയുന്ന, ബന്ധനത്തിനടിമ വീട്ടിൽ കിടന്ന് നിലവിളിക്കുന്ന ദൈവജനത്തിന് ശക്തിപ്പെടുത്താൻ, അവരോടൊപ്പം നിൽക്കാൻ ഈ ഹിസ്കിയേലിനെ ബലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ കരമാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കരത്തിൻ്റെ പ്രത്യേകത അതനുഗ്രഹിക്കുന്ന കരമാണ്, ബലപ്പെടുത്തുന്ന കരമാണ്. നെഹമ്യാവിൻ്റെ ജീവിതം പഠിച്ചാൽ നമുക്കറിയാം, യെരൂശലേമിൻ്റെ മതിലുകളെ പണിയുവാൻ നെഹമ്യാവ് ഇറങ്ങിപ്പുറപ്പെട്ടിട്ട് പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും ഒരുപാടുണ്ടായി. നിന്ദകളും പരിഹാസങ്ങളും ഏൽക്കേണ്ടി വന്നു. കൂടെയുള്ളവരും പുറത്തുള്ളവരും നിന്ദിക്കപ്പെട്ടു. ഒരു കുറുക്കൻ കയറിയാൽ ഇടിഞ്ഞു വീഴുന്ന മതിലാണ് അവൻ പടുതുയർത്തുന്നെന്ന് പറഞ്ഞ് പരിഹാസത്തിൻ്റെ നടുവിലേക്ക് ഈ നെഹമ്യാവിനെ കൊണ്ടു ചെന്നെത്തിക്കുമ്പോൾ നെഹമ്യാവ് പറയുന്നത് ഇതാണ്, എൻ്റെ ദൈവത്തിൻ്റെ കരം എനിക്ക് അനുകൂലമായതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പണിയും. ദൈവത്തിൻ്റെ കരം നെഹമ്യാവിനെ ബലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ കരമാണ്. കർമ്മേലിൻ്റെ മലമുകളിൽ കർമ്മധീരനായി നിൽക്കാൻ ഏലിയാവിനെ ബലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ കരമാണ്. യഹോവയായിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുന്നത് ക്രിസ്തുവിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി ക്രിസ്തുവിൽ കൂടെ ലോകത്ത് നടന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവനവൻ്റെ തൃക്കരത്തിൽ അഞ്ചപ്പം എടുത്തു വാഴ്ത്തി നുറുക്കിയപ്പോൾ 5000 പേരുടെ ജീവിതത്തിൻ്റെ വിശപ്പ് മാറ്റാൻ ശേഷിച്ച 12 കൊട്ടകളിൽ, വൻകുട്ടകളിൽ അപ്പനുറുക്കുകൾ ശേഷിച്ചവ എടുക്കുവാൻ ശക്തനാക്കിയത് അവൻ്റെ കരത്തിൻ്റെ പ്രവൃത്തിയാണ്. കുഷ്ഠരോഗിയെ തൊട്ടു സുഖപ്പെടുത്തിയത് അവൻ്റെ കരത്തിൻ്റെ ബലമാണ്. പ്രിയമുള്ളവരെ, കണ്ണിൽ മണ്ണ് കുഴച്ച് തേച്ചു പിടിപ്പിച്ച് കുരുടന് കാഴ്ച കൊടുത്തത് ക്രിസ്തുവിൻ്റെ കരത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുക, അത് ബലപ്പെടുത്തുന്ന ദൈവകരമാണ്. കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ ധീരമായി പ്രതിബന്ധങ്ങളുടെ നടുവിലും ശുശ്രൂഷയുടെ നടുവിലേക്ക് ഇറങ്ങിത്തിരിച്ചത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തിയാലാണ്. അതുകൊണ്ട് ഈ കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ, യഹോവയുടെ കരത്തിൻ്റെ ശക്തി നമ്മെ ബലപ്പെടുത്തുന്ന കരമാണെന്നുള്ളതാണ്. ആ ബലപ്പെടുത്തുന്ന കരത്തിൽ നമുക്ക് ആശ്രയിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. അങ്ങയുടെ കരം ബലപ്പെടുത്തുന്ന കരമായി കൂടെയുള്ളത് കൊണ്ട് ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുന്നതിന് മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയാൽ ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങേ കരത്തിൻ്റെ കീഴെ താണിരിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ കരത്താൽ ശക്തി പ്രാപിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.